ഞാൻ ഡോക്ടർ നിത്യ, എഥിനി ആയുർവേദ ഹോസ്പിറ്റലിലെ സ്ത്രീരോഗ വിഭാഗം മേധാവിയാണ്. സാധാരണക്കാർക്കിടയിൽ പോലും ഇന്ന് വളരെ സുപരിചിതമായ ഒരു ടേമാണ് പോളിസിസ്റ്റിക് ഓവറിയൻ സിൻഡ്രോം അല്ലെങ്കിൽ PCOS അല്ലെങ്കിൽ PCOD എന്നൊക്കെ പറയുന്നത്. എന്താണ് PCOS? ഒരു സാധാരണ ആർത്തവ ചക്രം അല്ലെങ്കിൽ ഒരു സാധാരണഗതിയിലുള്ളൊരു മെൻസ്ട്രൽ സൈക്കിളിനെ കൺട്രോൾ ചെയ്യുന്നത് ഹൈപ്പോതലാമോ പിറ്റ്യൂട്ടറി ഒവേറിയൻ ആക്സിസിലുള്ള ഹോർമോണുകളാണ്. അല്ലെങ്കിൽ നമ്മുടെ ആർത്തവ ചക്രത്തെ നിയന്ത്രിക്കുന്നത് ഈ HPO ആക്സിസിലുള്ള ഹോർമോണുകളാണ്. ഈ ഹോർമോണുകൾക്ക് വരുന്ന എന്തെങ്കിലും വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ ഈ ഹോർമോണുകൾ ഒന്ന് ഡിസോർഡർ ആവുമ്പോഴാണ് ആർത്തവ ചക്രത്തിലുള്ള മാറ്റങ്ങൾ വരുന്നത്. ഇതേ ഹോർമോണിലുണ്ടാവുന്ന വ്യത്യാസങ്ങളുമാണ് ഈ പോളിസിസ്റ്റിക് ഓവറി അല്ലെങ്കിൽ ഓവറിയിൽ അല്ലെങ്കിൽ അണ്ഡാശയത്തിൽ മൾട്ടിപ്പിൾ സിസ്റ്റായിട്ട് രൂപപ്പെടാനുള്ള ഒരു പ്രധാന കാരണം. സാധാരണ രീതിയിൽ ഒരു അണ്ഡോത്സർജനം അല്ലെങ്കിൽ ഓവുലേഷൻ എന്ന് പറയുന്നത് ഓരോ മാസവും അണ്ഡാശയത്തിൽ നിന്ന് ഒരു ഫോളിക്കിൾ വളർന്ന് വലുതാവാൻ തുടങ്ങും. ഈ വളർന്നു വരുന്ന ഫോളിക്കിൾ ഒരു നിശ്ചിത വലുപ്പത്തിലെത്തുമ്പോൾ അത് പൊട്ടിയിട്ട് അതിൽ നിന്ന് അണ്ഡം അല്ലെങ്കിൽ ഓവം പുറത്തു വരും. ഇതാണ് ഓവുലേഷൻ അല്ലെങ്കിൽ അണ്ഡോത്സർജനം എന്നറിയപ്പെടുന്നത്. ഈ അണ്ഡോത്സർജനത്തിൽ ഒരു ഫോളിക്കിൾ വലുതാവുമ്പം അതിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ അതിൻ്റെ വളർച്ച നിന്ന് പോവുക, അല്ലെങ്കിൽ ഇമ്മച്വറായി പോവുക, അല്ലെങ്കിൽ ഫോളിക്കിൾ എത്രത്തോളം വളർച്ചയിലേക്ക് എത്തണം ആ വളർച്ചയിൽ എത്തുന്നതിന് മുൻപേ അതിൻ്റെ വളർച്ചയുടെ ആദ്യഘട്ടത്തിൽ തന്നെ വളർച്ച നിന്ന് പോവുക. ഈ ഫോളിക്കിളാണ് ഫോളിക്കുലാർ സിസ്റ്റ് അല്ലെങ്കിൽ മൾട്ടിപ്പിൾ സിസ്റ്റ് ആയിട്ട് അണ്ഡാശയത്തിൽ കാണപ്പെടുന്നത്. ഇതാണ് പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോമിൽ പോളിസിസ്റ്റിക് അപ്പിയറൻസ് ഓവറിയിൽ വരാനുള്ള കാരണം. ഇതോടൊപ്പം അമിതവണ്ണം, അമിത രോമ വളർച്ച, മെയിൽ ഹോർമോണിൻ്റെ എക്സസ് കാരണം ഉണ്ടാവുന്ന അമിത രോമ വളർച്ച അല്ലെങ്കിൽ മുഖക്കുരു കാണപ്പെടുക, ഡിസ്കളറേഷൻ, ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ബ്ലാക്കിഷ് ആയിട്ടുള്ള ഡിസ്കളറേഷൻ കാണപ്പെടുക. ഇത് കൂടുതലായിട്ടും കാണപ്പെടുന്നത് കഴുത്തിൻ്റെ പിറകിലായിട്ട് അല്ലെങ്കിൽ മുഖത്തായിട്ട് അല്ലെങ്കിൽ ഫേസിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ശരീരത്തിൻ്റെ മടക്കുകളിലായിട്ടൊക്കെയാണ് കൂടുതലായിട്ടും ഈ ഡിസ്കളറേഷൻ കാണപ്പെടുന്നത്. ഇതോടൊപ്പം ഏറ്റവും പ്രധാനമായിട്ട് ആർത്തവ ചക്രത്തിലുണ്ടാവുന്ന ക്രമക്കേടുകളാണ് പിന്നീടുണ്ടാകുന്ന ഒരു പ്രധാന ലക്ഷണം. ഈ ആർത്തവ ക്രമക്കേടുകൾ സാധാരണഗതിയിൽ 28-30 ദിവസങ്ങളിൽ ഒരു ദിവസം ഉണ്ടാവുന്ന അല്ലെങ്കിൽ കാണപ്പെടുന്നതിനെയാണ് നമ്മൾ നോർമൽ സൈക്കിൾ എന്ന് പറയുന്നത്. 21 മുതൽ 35 വരെയുള്ള വേരിയേഷൻ നോർമലായിട്ടാണ് നമ്മൾ കണക്കാക്കപ്പെടുന്നത്. ഇതിൽ കവിഞ്ഞ് അല്ലെങ്കിൽ ഒരു ആർത്തവ ചക്രത്തിൽ വളരെയധികം ക്രമക്കേടുകൾ കാണപ്പെടുക, ദീർഘകാലത്തോളം അല്ലെങ്കിൽ ഒരുപാട് കാലങ്ങളോളം ആർത്തവം കാണാതിരിക്കുക, മെയിനായിട്ടും പോളിസിസ്റ്റിക് ഓവറിയിൽ കാണപ്പെടുന്നത് ആർത്തവം കാണപ്പെടാൻ വളരെ വൈകുന്നത് തന്നെയാണ്, അല്ലെങ്കിൽ ആർത്തവം വരുന്ന സമയത്ത് തീരെ രക്തസ്രാവം ഇല്ലാതിരിക്കുക എന്നുള്ളതാണ്. എന്നാൽ പല രോഗികളിലും ഇതോടൊപ്പം തന്നെ അമിത രക്തസ്രാവവും പോളിസിസ്റ്റിക് ഓവറിയിൽ ഒരു ലക്ഷണമായി കാണാറുണ്ട്. ഈ ലക്ഷണങ്ങളോടൊപ്പം തന്നെ പോളിസിസ്റ്റിക് ഓവറി സ്കാനിങ്ങിലൂടെയോ അല്ലെങ്കിൽ അൾട്രാസൗണ്ട് സ്കാനിങ്ങിലൂടെ നമ്മൾ കാണുകയും കൂടെ ചെയ്യുമ്പോഴാണ് നമ്മൾ പോളിസിസ്റ്റിക് ഓവറി എന്ന് ഡയഗ്നോസ് ചെയ്യുന്നത്. പലപ്പോഴും രോഗനിർണയത്തിന് വേണ്ടി അൾട്രാസൗണ്ട് അല്ലെങ്കിൽ സ്കാനിങ്ങിനോടൊപ്പം തന്നെ നമുക്ക് ചില ഹോർമോൺ ടെസ്റ്റുകൾ കൂടെ ആവശ്യമായിട്ട് വരാറുണ്ട്. പലപ്പോഴും ഇതിൻ്റെ കൂടെ തൈറോയ്ഡ് ഫങ്ഷൻ ടെസ്റ്റിലുള്ള വേരിയേഷൻസ്, TSH ഹോർമോണിലുള്ള വേരിയേഷൻസ് നമ്മൾ കാണാറുണ്ട്. അതോടൊപ്പം LH hormone, FSH hormone തുടങ്ങി പ്രൊലാക്റ്റിൻ തുടങ്ങി ഒരുപാട് ഹോർമോണുകളുണ്ട്. ഈ ഹോർമോണുകളുടെ ടെസ്റ്റ്, ടെസ്റ്റോസ്റ്ററോൺ, അതേപോലെ ഇൻസുലിൻ റെസിസ്റ്റൻസ്, ഇതൊക്കെ ചിലപ്പോൾ ലാബ് ടെസ്റ്റുകളായിട്ട് ചെയ്ത് നോക്കേണ്ടി വരാറുണ്ട്, രോഗനിർണയത്തിന് വേണ്ടി ചെയ്ത് നോക്കേണ്ടി വരാറുണ്ട്. PCOSൻ്റെ കാരണങ്ങൾ വ്യക്തമല്ലെങ്കിൽ പോലും പ്രധാനമായും നമ്മൾക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് ജനറ്റിക് ഫാക്ടറും എൻവയോൺമെൻറ്റൽ ഫാക്ടറുമാണ്. അതുകൊണ്ട് തന്നെ PCOS ഒരു ജീവിതശൈലി രോഗം തന്നെയാണ്. ജീവിതശൈലിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ തന്നെയാണ് ഒരു കാരണമായി നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. വന്ധ്യതയ്ക്ക് PCOS കാരണമാകുന്നു എന്നതോടൊപ്പം തന്നെ അതുകൂടാതെ തന്നെ പ്രമേഹം, അതേപോലെ കാർഡിയോവാസ്കുലർ ഡിസീസസ് തുടങ്ങി എൻഡോമെട്രിയൽ ക്യാൻസർ അല്ലെങ്കിൽ ഗർഭാശയത്തിനുണ്ടാവുന്ന ക്യാൻസർ വരെ എത്തി നിൽക്കുന്ന ഗുരുതരമായ പ്രശ്നങ്ങളിലേക്ക് എത്തി നിൽക്കുന്നവരെയാണ് PCOS കൊണ്ടുണ്ടാവുന്ന മറ്റ് കോംപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത്. ഒരു ജീവിതശൈലി രോഗം എന്ന് നമ്മൾ കൺസിഡർ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതിന് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തുക എന്ന് തന്നെയാണ്. ഒരാളുടെ ആഹാരശൈലിയിലും ജീവിതശൈലിയിലും വരുത്തുന്ന മാറ്റങ്ങളിലൂടെ അമിതവണ്ണം അല്ലെങ്കിൽ ഓവർ വെയ്റ്റ് നമുക്ക് ഒരു 5 മുതൽ 10% വരെ കുറയ്ക്കാൻ സാധിക്കും. ഇത് കൂടാതെ തന്നെ പല രീതിയിലുള്ള മാനസിക പ്രയാസങ്ങളും, anxiety, depression, negative body imaging പോലെയുള്ള പല മാനസിക പ്രയാസങ്ങളും PCOS പേഷ്യൻസിൽ കാണപ്പെടാറുണ്ട്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തൊലിപ്പുറത്തുണ്ടാവുന്ന കറുപ്പ് കളർ അല്ലെങ്കിൽ കഴുത്തിലും മുഖത്തുമൊക്കെ ഉണ്ടാവുന്ന കറുപ്പ് കളർ ഒക്കെ ഈ നെഗറ്റീവ് ബോഡി ഇമേജിങ്ങിനൊരു പ്രധാന കാരണമാവാറുണ്ട്. അതോടൊപ്പം തന്നെ അമിതവണ്ണവും PCOS പേഷ്യൻസിൽ നെഗറ്റീവ് ബോഡി ഇമേജിങ് അതുകൊണ്ട് തന്നെ ഉണ്ടാവുന്ന മാനസിക പ്രശ്നങ്ങൾക്കൊക്കെ എപ്പോഴും ഒരു പ്രധാന കാരണമായി കാണാറുണ്ട്. ഈ ബോഡി വെയിറ്റ് ലോസ് അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ ഒരു 10% വരെയുള്ള ബോഡി വെയിറ്റ് ലോസ് വരുന്നതിലൂടെ ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾക്ക് പോലും അത് ഒരു പരിധിവരെ ബെനിഫിഷ്യൽ ആവാറുണ്ട്. ആർത്തവചക്രത്തിലുണ്ടാവുന്ന ക്രമക്കേടുകൾക്കുള്ള മാറ്റം, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓവുലേഷൻ നടക്കുന്നത് വഴി വന്ധ്യതയ്ക്കുള്ളൊരു പരിഹാരം തുടങ്ങി ഇത്തരത്തിലുള്ള മാനസിക പ്രയാസങ്ങൾക്ക് വരെ ജീവിതശൈലി അല്ലെങ്കിൽ ആഹാരശൈലിയിലുണ്ടാവുന്ന മാറ്റങ്ങൾ ഒരു പരിഹാരമായി മാറാറുണ്ട്. ഒരു വിദഗ്ധ ഡോക്ടറുടെ നിർദ്ദേശത്തോടെയുള്ള ഡയറ്റ് അല്ലെങ്കിൽ ആഹാര ജീവിതശൈലി ക്രമീകരണം, അതോടൊപ്പം തന്നെ കൃത്യമായ യഥാസമയത്ത് കാരണം കണ്ടെത്തി അല്ലെങ്കിൽ PCOS ഉണ്ട് എന്നുള്ളൊരു ഡയഗ്നോസിസ് യഥാസമയത്ത് അൾട്രാസൗണ്ട് സ്കാനിങ്, ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് യഥാസമയത്ത് കണ്ടെത്തുക, യഥാസമയത്ത് കൃത്യമായ ചികിത്സ, അത് കൃത്യമായിട്ടും ഒരു വിദഗ്ധ ഡോക്ടറുടെ ഉപദേശത്തോടുകൂടെ മാത്രം അല്ലെങ്കിൽ ഒരു വിദഗ്ധ ഡോക്ടറുടെ നിർദ്ദേശത്തോടുകൂടെ മാത്രം ചെയ്യുന്ന ഒരു ചികിത്സാ രീതിയും കൂടെയാണ് PCOSൽ ഏറ്റവും ഫലപ്രദമായി കാണപ്പെടാറുള്ളത്. ഇതിൽ ആയുർവേദ ചികിത്സയോടൊപ്പം തന്നെ യോഗ, അതേപോലെ ജീവിതശൈലി ക്രമപ്പെടുത്തുക, മോഡറേറ്റ് ആയിട്ടുള്ള റെഗുലർ ആയിട്ടുള്ള എക്സസൈസ്, കൃത്യമായ ആഹാര രീതി, ഇത്രയും കാര്യങ്ങൾ കമ്പൈൻഡായിട്ട് ചെയ്യുമ്പോഴാണ്, ഇത്രയും കാര്യങ്ങൾ കൺസിഡർ ചെയ്ത് ചെയ്യുമ്പോഴാണ് ഏറ്റവും ഫലപ്രദമായി PCOSൽ മാറ്റം വരുന്നത് കാണാറുള്ളത്. ആയുർവേദ ചികിത്സയിൽ ചില പേഷ്യൻസിൻ്റെ അത് രോഗാവസ്ഥയും രോഗിയുടെ അവസ്ഥയും എത്രത്തോളം രോഗകാഠിന്യം എത്രത്തോളം ഉണ്ട് എന്നതും കൂടെ കണക്കിലെടുത്തുകൊണ്ട് തന്നെ ചില പേഷ്യൻസിന് നമ്മൾ OPയിൽ മെഡിസിൻസ് ഉള്ളിലേക്കുള്ള മരുന്നുകൾ മാത്രം മതിയാവും. ചില പേഷ്യൻസിന് ഇതോടൊപ്പം തന്നെ രോഗത്തിൻ്റെ കാഠിന്യം അനുസരിച്ച് ഈ ഉള്ളിലേക്കുള്ള മരുന്നുകളോടൊപ്പം തന്നെ ശോധന ചികിത്സകൾ അല്ലെങ്കിൽ ആയുർവേദത്തിൽ പറഞ്ഞിട്ടുള്ള പഞ്ചകർമ്മ ചികിത്സകൾ വരെ ആവശ്യമായി വരാറുണ്ട്. രോഗം വന്നതിന് ശേഷം ചികിത്സിക്കുക എന്നതിനേക്കാൾ എത്രയോ പ്രാധാന്യം അർഹിക്കുന്നതാണ് രോഗം വരാതെ സൂക്ഷിക്കുക എന്നുള്ളത്. ഒട്ടുമിക്കവാറും രോഗങ്ങൾക്ക്, പ്രത്യേകിച്ചും സ്ത്രീരോഗങ്ങൾക്ക് പ്രധാന കാരണം ജീവിതശൈലിയിലും ആഹാര രീതിയിലും വന്ന മാറ്റങ്ങൾ തന്നെയാണ്. PCOSൽ ഏത് സമയത്തും മരുന്നിനേക്കാൾ അല്ലെങ്കിൽ ചികിത്സാ രീതിയേക്കാളും ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതാണ് ആഹാരശൈലിയിലും ജീവിതശൈലിയുമുള്ള ക്രമപ്പെടുത്തലുകൾ. ഇത് ഒരു വിദഗ്ധ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചെയ്യുകയും ഒപ്പം ആയുർവേദത്തിൽ നിർദ്ദേശിച്ചിട്ടുള്ള ചികിത്സാ രീതികളും മരുന്നുകളും കൃത്യമായി പിന്തുടരുകയും ചെയ്തു കഴിഞ്ഞാൽ എന്തായാലും PCOS വളരെ ഫലപ്രദമായി പരിഹരിക്കാൻ കഴിയുന്നതാണ്. മറ്റൊരു വിഷയവുമായി കാണുന്നവരെ thank you.